നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. ഒടുവിൽ നിർമ്മാതാക്കളുടെ സംഘടനയായ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ നട്ടെല്ലുയർത്തി. അവർ താരങ്ങൾക്ക് നേരെ കൈചൂണ്ടുന്നു. സിനിമ നയരൂപീകരണ യോഗത്തിലാണ് നിർമ്മാതാക്കൾ പൊട്ടിത്തെറിച്ചത്. മലയാള ചലച്ചിത്ര വ്യവസായം നേരിടുന്ന പ്രതിസന്ധികൾ അവർ എണ്ണിപ്പറഞ്ഞു. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് മാത്രമല്ല, അതിലപ്പുറം ഭയപ്പെടുത്തേണ്ട നടപടികളാണ് നടന്മാരുടെയും നടിമാരുടെയും ഒക്കെ ഭാഗത്തു നിന്ന്. താരങ്ങൾ വൻ പ്രതിഫലം വാങ്ങുന്നത് മാത്രമല്ല, ആർത്തിയാണ് ഇപ്പോൾ മലയാള സിനിമയെ ഇത്രയേറെ പാതാളക്കുഴിയിൽ തള്ളിയിടാനുള്ള കാരണമെന്ന് നിർമ്മാതാക്കൾ തുറന്നടിച്ചു. തമിഴ്, ഹിന്ദി സിനിമാ ലോകത്തെ കണ്ടാണ് ഇപ്പോൾ മലയാള സിനിമാ താരങ്ങൾ വളരുന്നത്. അവർ ചോദിക്കുന്നത് കോടികൾ. യുവതലമുറയിലെ മിക്ക നടന്മാരും ഇപ്പോൾ സിനിമാ നിർമ്മാണ മേഖലയിലേക്ക് കടന്നിരിക്കുന്നു. മലയാള സിനിമാ വ്യവസായത്തെ ഇത്രയേറെ വളർത്തിക്കൊണ്ടുവന്നത് ഇവിടുത്തെ നിർമ്മാതാക്കളാണ്. പലരും തങ്ങളുടെ കിടപ്പാടം പോലും വിറ്റാണ് സിനിമയെടുത്തത്. എന്നാൽ താരമൂല്യം ഉയർത്തിക്കാട്ടി ഇപ്പോൾ നടന്മാർ നേരിട്ട് നിർമ്മാണത്തിനിറങ്ങുന്നു. ഇതിൽ യുവതലമുറയെന്നോ സൂപ്പർ താരങ്ങളെന്നോ വ്യത്യാസമില്ല. തുടക്കമിട്ടത് സൂപ്പർ താരങ്ങൾ തന്നെ. കടുത്ത പ്രതിസന്ധിയിലൂടെയാണ് ഇപ്പോൾ മലയാള സിനിമ കടന്നുപോകുന്നത്. സിനിമാ നയം രൂപീകരിക്കുന്നതിന്റെ ഭാഗമായി സംസ്ഥാന സർക്കാർ രൂപം കൊടുത്ത നയരൂപീകരണ സമിതിയുടെ ആദ്യ യോഗത്തിലാണ് പൊട്ടിത്തെറികൾ പ്രകടമായത്. സിനിമകൾക്ക് തിയേറ്ററിൽ നിന്നുള്ള വരുമാനം കുറഞ്ഞിരുന്നു. എന്നാൽ ഇടക്കാലത്ത് തിയേറ്ററിലേക്ക് ആളുകൾ എത്തുന്ന ഒരു സാഹചര്യമുണ്ടായി. ഹേമ കമ്മിറ്റി റിപ്പോർട്ടും അതിനുശേഷമുള്ള വിവാദങ്ങളുമൊക്കെ വീണ്ടും സിനിമയെ തളർത്തി. ഇപ്പോൾ തിയേറ്ററിലേക്ക് എത്തുന്ന ആളുകളുടെ എണ്ണം വളരെ കുറഞ്ഞിരിക്കുന്നു. സിനിമാ വ്യവസായം അപമാനിതമായി നിൽക്കുകയാണ് എന്ന് നിർമ്മാതാക്കൾ തുറന്നടിച്ചു. സിനിമയെ വ്യവസായമായി പോലും പ്രഖ്യാപിക്കാനുള്ള നടപടികൾ സർക്കാർ സ്വീകരിക്കുന്നുമില്ല. സിനിമയുടെ ചെലവിന്റെ എഴുപത് ശതമാനത്തിലധികം ഇപ്പോൾ താരങ്ങളുടെ പ്രതിഫലമാണ് എന്ന് നിർമ്മാതാക്കൾ പറയുന്നു. വട്ടിപ്പലിശയ്ക്കാണ് നിർമ്മാതാക്കൾ പണമെടുക്കുന്നത്. എന്നാൽ തിയേറ്ററിൽ പൊട്ടിയാൽ നിർമ്മാതാവ് കുത്തുപാളയെടുക്കും. അഭിനയിക്കുന്ന താരം ആദ്യഘട്ടത്തിൽ പേശിയാണ് തങ്ങളുടെ പ്രതിഫലമുറപ്പിക്കുന്നത്. പിന്നീട് വിദേശ രാജ്യങ്ങളുടെ അവകാശമുൾപ്പെടെ അവർ വാങ്ങിയെടുക്കുന്നു. പലപ്പോഴും നടന്മാർക്ക് പണം കൊടുക്കാൻ സാധിക്കാതെ വന്നാൽ അവർ നിർമ്മാണത്തിൽ സഹപങ്കാളികളായി മാറുന്നു. മിക്ക ചിത്രങ്ങളും താരങ്ങൾ തന്നെ നിർമ്മിക്കുന്നു. അപൂർവമായി കാഷ്യറുടെ റോളിൽ മാത്രമാണ് അവർ നിർമ്മാതാവിനെ വെക്കുന്നത്. സിനിമ പൊട്ടിയാൽ വട്ടിപ്പലിശക്കാരുടെ പണം കൊടുക്കാൻ ഈ നിർമ്മാതാക്കൾക്ക് കഴിയാതെ വരും. ആദ്യ കളക്ഷനുമെടുത്ത് മിക്കവാറും നടന്മാർ ഓടി രക്ഷപ്പെടും. ഈ വിഷയമൊക്കെ പല പ്രാവശ്യം ഉന്നയിച്ചെങ്കിലും ആരും സംസാരിക്കാൻ തയ്യാറായില്ല. അമ്മയുൾപ്പെടെയുള്ള സംഘടനകൾ ഇതിനോടൊക്കെ മുഖം തിരിച്ചു നിന്നുവെന്നാണ് പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഒരുപക്ഷെ വിജയിച്ച ചുരുക്കം ചില സിനിമകളുടെ കണക്ക് മാറ്റി നിർത്തിയാൽ നഷ്ടങ്ങളുടെ പെരുക്കപ്പട്ടിക തന്നെയായിരുന്നു സിനിമാ ലോകത്തിന്. മിക്ക നിർമ്മാതാക്കളും കിടപ്പാടം വിറ്റ് കുത്തുപാളയെടുത്ത സ്ഥിതി. താരമൂല്യമുള്ള അഭിനേതാക്കളെ ഉൾപ്പെടുത്തണമെങ്കിൽ സിനിമയുടെ ബജറ്റ് ഇരട്ടിയാവും. ഇതിനിടയിലാണ് പുതുമുഖങ്ങളെ വെച്ച് ചില പരീക്ഷണങ്ങളുമായി നവസംവിധായകർ ഇറങ്ങിയത്. അതൊക്കെ വലിയ വിജയങ്ങളായി മാറി.
മഞ്ഞുമേൽ ബോയ്സും പ്രേമലുവുമൊക്കെ ഇപ്പോൾ നടന്മാരുടെ കണ്ണു തുറപ്പിച്ചിരിക്കുന്നു. സൂപ്പർ താരങ്ങളടക്കം എല്ലാ താരങ്ങളും തങ്ങളുടെ പ്രതിഫലം കുറയ്ക്കണമെന്ന ആവശ്യമാണ് നിർമ്മാതാക്കൾ മുന്നോട്ട് വയ്ക്കുന്നത്. പലപ്പോഴും താരചിത്രങ്ങൾ ബോക്സ് ഓഫീസിൽ യാതൊരുവിധ ചലനങ്ങളും സൃഷ്ടിക്കാറില്ല. നിലവിൽ മലയാള സിനിമയിൽ ഏറ്റവുമധികം പ്രതിഫലം വാങ്ങുന്നത് മോഹൻലാൽ തന്നെയാണ്. ഇരുപത് കോടി മുതൽ ഇരുപത്തിയഞ്ച് കോടി വരെ പറ്റുന്നത് പോലെ മോഹൻലാൽ വാങ്ങിയെടുക്കുമെന്നാണ് സിനിമ നിർമ്മാതാക്കൾ പറയുന്നത്. എന്നാൽ ആശീർവാദിന്റെ ബാനറിലുള്ള സിനിമകളിൽ നിന്ന് മോഹൻലാലിന് ലഭിക്കുന്നത് ലാഭത്തിന്റെ വിഹിതമാണ്. മോഹൻലാൽ ഇരുപത് കോടിയിലധികം വാങ്ങുമ്പോൾ മമ്മൂട്ടി റേറ്റ് കുറച്ചാൽ അത് മെഗാസ്റ്റാർ പദവിക്ക് കോട്ടം തട്ടും. അതുകൊണ്ട് തന്നെ തന്റെ പ്രതിഫലത്തുക മമ്മൂട്ടി വെച്ചിരിക്കുന്നത് പതിനഞ്ച് കോടി മുതൽ ഇരുപത് കോടി വരെ. ഇത്രയും തുക മുടക്കി മമ്മൂട്ടിയെ വെച്ച് പടമെടുക്കാൻ നിർമ്മാതാക്കൾക്ക് മുട്ടിടയ്ക്കും. അതുകൊണ്ട് മമ്മൂട്ടി തന്നെ നിർമ്മാണവും അങ്ങേറ്റെടുത്തു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വർഷങ്ങളിൽ പുറത്തിറങ്ങിയ നൻപകൽ നേരത്ത് മയക്കം, കാതൽ, റോഷാക്ക്, കണ്ണൂർ സ്ക്വാഡ് തുടങ്ങിയ സിനിമകളൊക്കെ മമ്മൂട്ടി കമ്പനി തന്നെ നിർമ്മിച്ചതാണ്. മകൻ ദുൽഖർ സൽമാനു വേണ്ടി കുറുപ്പും പിന്നീട് കിങ് ഓഫ് കോത്തയുമൊക്കെ സ്വന്തം പ്രൊഡക്ഷൻ തന്നെയായിരുന്നു. അതുകൊണ്ട് ദുൽഖർ സൽമാന്റെ റേറ്റ് ഇപ്പോൾ മാർക്കറ്റിൽ അത്ര കണ്ട് ലഭ്യമല്ല. മമ്മൂട്ടിയും മോഹൻലാലുമൊക്കെ പതിനഞ്ചും ഇരുപതും കോടിയും വാങ്ങുമ്പോൾ ദിലീപ് ചോദിക്കുന്നത് പത്ത് മുതൽ പന്ത്രണ്ട് വരെയാണ്. എന്നാൽ നടി ആക്രമിക്കപ്പെട്ട കേസിന് ശേഷം ദിലീപിന്റെ പ്രതിഫലത്തുക വലിയ ഇടിവ് സംഭവിച്ചുവെന്നാണ് പൊതുവെ ഈ രംഗത്തുള്ളവർ പറയുന്നത്. പാപ്പാൻ എന്ന സിനിമയുടെ വിജയം, ഇപ്പോൾ എം പി ആയുള്ള വളർച്ച, സുരേഷ് ഗോപി തന്റെ റേറ്റ് അങ്ങനെ അഞ്ചു കോടിയാക്കി ഉയർത്തിയിരിക്കുന്നു. കുഞ്ചാക്കോ ബോബൻ മൂന്ന് കോടി എന്ന പ്രതിഫല റേറ്റിൽ എത്തി നിൽക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്നിൽ നിവിൻ പോളിയുടെ പ്രതിഫലം മൂന്ന് കോടിയായിരുന്നു. എന്നാൽ പിന്നീട് സിനിമകൾ കുറഞ്ഞതിനെ തുടർന്ന് ചില അഡ്ജസ്റ്റ്മെന്റുകൾക്ക് നിവിൻ പോളി തയ്യാറായി. ടൊവിനോ തോമസിന് രണ്ട് കോടിയാണ് പ്രതിഫലം. അതുകൊണ്ട് തന്നെ ടൊവിനോയെ പോലെയുള്ള നടന്മാരെ വെച്ച് സിനിമയെടുക്കുന്നതിൽ ഒരു മിനിമം ഗ്യാരണ്ടിയുണ്ട് എന്ന വിശ്വാസം നിർമ്മാതാക്കൾക്കിടയിലുണ്ട്. നേരത്തെ ബേസിൽ ജോസഫ് വാങ്ങിയിരുന്നത് എഴുപത്തിയഞ്ച് മുതൽ ഒരു കോടി വരെയാണ്. ഇപ്പോൾ ബേസിലിന്റെ പ്രതിഫലം രണ്ട് കോടിയിലധികമായി വർദ്ധിച്ചിരിക്കുന്നു. നടിമാരിൽ ഏറ്റവും കൂടുതൽ പ്രതിഫലം വാങ്ങിയിരുന്നത് മഞ്ജു വാര്യരാണ്. ഒരു കോടി രൂപ വരെ മഞ്ജു വാര്യർക്ക് പ്രതിഫലമായി നൽകിയിരുന്നു. എന്നാൽ മഞ്ജു വാര്യർക്കും ഇപ്പോൾ പ്രതിഫലത്തുകയിൽ വലിയ കോട്ടം സംഭവിച്ചു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ സൂപ്പർ താരങ്ങളുടെ ഉൾപ്പെടെ എഴുപതിലേറെ സിനിമകൾ തിയേറ്ററിലെത്തി. എന്നാൽ അതിൽ വിജയിച്ചത് രോമാഞ്ചവും മദനോത്സവവും പോലെയുള്ള ചില പടങ്ങൾ. കഴിഞ്ഞ വർഷം ആകെ നഷ്ടം മുന്നൂറ്റി ഇരുപത്തഞ്ച് കോടി രൂപ എന്നതാണ് മലയാള സിനിമാ ലോകത്തിന്റെ കണക്ക്. താൻ അഭിനയിക്കുന്ന ചിത്രങ്ങൾക്ക് നൂറ് കോടി വരെ പ്രതിഫലം വാങ്ങുന്ന രീതിയാണ് രജനീകാന്ത് എന്ന നടനുള്ളത്. എന്നാൽ സിനിമ പൊട്ടിയാൽ ഈ പണത്തിന്റെ മുക്കാൽ ഭാഗവും അദ്ദേഹം തിരികെ കൊടുത്ത നിരവധി സന്ദർഭങ്ങളുണ്ട്.
ജയിലർ എന്ന സിനിമയുടെ പ്രതിഫലം നിശ്ചയിച്ചത് നൂറ് കോടി. എന്നാൽ സിനിമ അഭിനയിച്ചു തീരുന്നതുവരെ അദ്ദേഹം നിർമ്മാതാക്കളോട് വാങ്ങിയത് എഴുപത് കോടിയെന്നാണ് മാർക്കറ്റിലെ സംസാരം. സിനിമ വിജയിച്ചാൽ മാത്രം ബാക്കി മതിയെന്നാണ് നിർമ്മാതാക്കളോട് രജനീകാന്ത് പറഞ്ഞത്. സിനിമയിൽ യുവതാരങ്ങളടക്കം പ്രതിഫലം കുത്തനെ ഉയർത്തി ചോദിക്കുന്നതോടെ നിർമ്മാതാക്കൾ പൂർണ്ണവെട്ടിൽ. പ്രമുഖ താരങ്ങളും യുവതാരങ്ങളും കൂടാതെ സാങ്കേതിക വിദഗ്ധരുമെല്ലാം പ്രതിഫലം ഉയർത്തിയിരിക്കുന്നു. നേരത്തെ ഇത് സംബന്ധിച്ച് പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ അമ്മ എന്ന സംഘടനയ്ക്ക് വിശദമായ ഒരു കത്ത് നൽകിയിരുന്നു. രണ്ട് കോടി മാത്രം വാങ്ങിയിരുന്ന ഒരു യുവതാരം ഇടക്കാലത്ത് തന്റെ പ്രതിഫലം അഞ്ചു കോടിയാക്കി ഉയർത്തി എന്ന് നിർമ്മാതാക്കളോട് പറഞ്ഞു. ആ യുവതാരത്തെ വെച്ച് സിനിമയെടുക്കണമെങ്കിൽ മിനിമം പതിനഞ്ച് കോടി മുടക്കണമെന്നതായി സ്ഥിതിവിശേഷം. ഒരുപക്ഷെ തിയേറ്റർ കളക്ഷൻ പൊട്ടിയാൽ ഈ പതിനഞ്ച് കോടിയിൽ ഭൂരിപക്ഷവും വെള്ളത്തിലാകും. വലിയ തുകയ്ക്ക് സിനിമകൾ വാങ്ങുന്നത് ഒ ടി ടി പ്ലാറ്റ്ഫോമുകൾ നിർത്തിയതോടെയാണ് മുഖ്യ പ്രതിസന്ധി ഉടലെടുത്തത്. പിന്നീട് തിയേറ്ററുകളിൽ നിന്ന് ലഭിക്കുന്ന ലാഭം മാത്രമായി നിർമ്മാതാക്കൾക്കുള്ള പിടിവള്ളി. ശ്രദ്ധേയരായ ചില സംഗീത സംവിധായകർ പ്രതിഫലത്തിന് പകരം സിനിമയിലെ ഗാനങ്ങളുടെ പകർപ്പവകാശമാണ് ഇപ്പോൾ വാങ്ങുന്നത്. തുടർന്നിവർ വമ്പൻ തുകയ്ക്ക് മ്യൂസിക് കമ്പനികൾക്ക് ഈ ഗാനങ്ങൾ വിൽക്കുന്നു. അതുകൊണ്ട് തന്നെ തിയേറ്ററിൽ നിന്ന് ലഭിക്കുന്ന നാമമാത്ര വരുമാനം മാത്രമാണ് പ്രൊഡ്യൂസേഴ്സിന് മുന്നിലുള്ള രക്ഷാമാർഗം. സാംസ്കാരിക ക്ഷേമ നിധി പോലും കൊടുക്കാൻ സാധിക്കാത്തത്ര പ്രതിസന്ധിയിലാണ് നിർമ്മാതാക്കൾ എന്നവർ യോഗത്തിൽ പറഞ്ഞു. കടുത്ത പ്രതിസന്ധി നേരിടുന്ന സാഹചര്യത്തിൽ ദേശസാൽകൃത ഷെഡ്യൂൾഡ് ബാങ്കുകളിൽ നിന്ന് വായ്പ അനുവദിക്കാനുള്ള സാഹചര്യമുണ്ടാക്കണമെന്നും അവർ ആവശ്യപ്പെട്ടു. മലയാള സിനിമയുടെ വില്ലന്മാർ നടീനടന്മാർ തന്നെയാണ് എന്ന് നിർമ്മാതാക്കൾ. എന്നാൽ തങ്ങളുടെ താരമൂല്യം ഉപയോഗിച്ച് തിയേറ്ററുകളിൽ നിന്ന് പണം കൊയ്യാം എന്ന നിലപാടിലാണ് ഇപ്പോഴും സൂപ്പർ താരങ്ങൾ. സിനിമാ വ്യവസായം വൻ പ്രതിസന്ധിയിലൂടെ കടന്നുപോകുന്നു. ഹേമ റിപ്പോർട്ടും ലൈംഗിക പീഡനങ്ങളുമൊക്കെ കേട്ടുമടുത്ത പ്രേക്ഷകർ തിയേറ്ററുകളിലേക്ക് എത്തുന്നില്ല എന്നതാണ് മറ്റൊരു പ്രതിസന്ധി. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.